ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടവിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത കാര്യങ്ങളൊക്കെ പ്രഭു മാഷിനോട് തുറന്നു പറയുകയാണ്. എന്താണ് കുഞ്ഞിനോട് മഹേഷ് ഇങ്ങനെ പ്രതികരിക്കാൻ കാരണം? ആകാശ് ഈ ഓരോ തവണ ആകാശും രജനിയും പ്രവോക്ക് ചെയ്ത് പ്രവോക്ക് ചെയ്തിട്ടാണ് മഹേഷ് ചില സമയത്ത് ഈ ഒരു രീതിയിൽ പെരുമാറുന്നത്. അന്ന് നമ്മുടെ വീട്ടിൽ വെച്ചും ഇത് തന്നെയാണ് സംഭവിച്ചത്. കുഞ്ഞിനെ ഫോൺ വിളിച്ചിട്ട് ആകാശ് ചോദിച്ചു, കുഞ്ഞ് അച്ഛനെ പോലെയാണോ അമ്മയെ പോലെയാണോ ഇരിക്കുന്നതെന്ന് എന്നോട് ചോദിക്കാനായിട്ട്. എനിക്കിത് വല്ലതും അറിയാവോ? ഞാൻ പറഞ്ഞു സ്വാഭാവികമായിട്ടും അമ്മയെ പോലെയാണ് എന്ന്. അപ്പം എന്തുകൊണ്ട് അച്ഛനെ പോലെ ഇരിക്കുന്നില്ല എന്ന് ചോദിക്കാനായിട്ട് മഹേഷിനോട് ചോദിക്കാനാണ് കുഞ്ഞിനോട് പറഞ്ഞത്. കൊച്ച് അതുപോലെ പോയി ചോദിച്ചു. മഹേഷ് അവസാനം ഇയാൾ ചോദിച്ചിട്ടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മഹേഷിന് ദേഷ്യം വന്നു. അങ്ങനെ പ്രതികരിച്ചതാണ് മഹേഷ്. ഓരോ തവണയും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ അച്ഛാ, DNA ടെസ്റ്റിൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തില്ലായിരുന്നോ? ഇന്ന് ഞാൻ ബ്ലഡ് സാമ്പിൾസ് എടുത്തിരുന്നു. അപ്പോഴേക്കും അതും വലിയ പ്രശ്നമാവില്ലേ, അത് കുഞ്ഞ് മഹേഷിൻ്റെതല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ? എന്തായാലും ഞാൻ പലവട്ടം ആലോചിച്ചതിന് ശേഷം ഞാൻ ആ ബ്ലഡ് സാമ്പിൾസ് അയച്ചു. ഇനി നീട്ടിക്കൊണ്ടു പോയാൽ മഹേഷിന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ എനിക്കും ഭ്രാന്ത് പിടിക്കും അച്ഛാ, ഞാൻ ബ്ലഡ് സാമ്പിൾസ് അയച്ചു. അപ്പോൾ മാഷ് പറഞ്ഞു, എന്തായാലും എൻ്റെ മോള് തീരുമാനിച്ചതല്ലേ, എല്ലാം നേരിടാൻ എൻ്റെ മോള് തീരുമാനിച്ചു അല്ലേ? അപ്പോഴേക്കും എനിക്കറിയാം അച്ഛാ, അച്ഛൻ എൻ്റെ ഈ വിവാഹം തീരുമാനിച്ചത് പോലും ചിപ്പി എൻ്റെ മകളാകണം എന്നാഗ്രഹിച്ചിട്ടാണ്. ചിപ്പി എൻ്റെ മകളാകുന്നില്ല എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ വിവാഹം എന്ന് ചിന്തിക്കുമല്ലേ? അപ്പോഴേക്കും എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചൊരു പിതാവായി മാറുമോ ഞാൻ എന്ന് പ്രഭുമാഷ് ആകെ സങ്കടത്തോടെ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ചിന്തിക്കല്ലേ അച്ഛാ, ഒന്നും ഉറപ്പാണ്, ചിപ്പി എനിക്ക് നഷ്ടമായാൽ ഈ ബന്ധം തുടരില്ല. അന്ന് തന്നെ ആ കോടതി വളപ്പിൽ വെച്ച് എന്നോട് മഹേഷ് പറഞ്ഞതാണ്. മഹേഷ് ഈ ഒരു രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. കോടതി രചനയ്ക്ക് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, കോടതി രചനയ്ക്ക് കുഞ്ഞിന് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ ആ ഒരു സമയം തന്നെ എന്നോട് മഹേഷ് പറഞ്ഞതാണ് ഡിവോഴ്സ് എന്നത്. അതുപോലെ മഹേഷും ഈ ഒരു രീതിയിലാണ് ചിന്തിക്കുന്നത്. ചിപ്പി ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാനാവില്ല. എന്തായാലും ഈ വിവരമൊന്നും അമ്മ അറിയണ്ട. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, വേണ്ട, അമ്മ അറിയണ്ട, അമ്മ അറിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും അമ്മ പ്രതികരിക്കുന്നത്. അപ്പം ഞാൻ മഹേഷിനോടും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അച്ഛാ, പറയുന്നുമില്ല. എന്താ ചെയ്യണ്ടേന്നും എനിക്ക് അറിയില്ല ആ ഒരവസ്ഥയിലാണ്. എന്തായാലും DNA ടെസ്റ്റിന് റിസൾട്ട് കിട്ടട്ടെ. റിസൾട്ട് ചിലപ്പോൾ വലിയൊരു ബോംബാകാം. ആ ബോംബിൽ 100ഉം 101 ഒക്കെ തകരാം. വരുന്ന രാത്രികളിൽ ഇനി ഉറക്കമില്ലാത്തതാണ് അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത അച്ഛനെ സമാധാനിപ്പിച്ച്, അച്ഛൻ ടെൻഷൻ അടിച്ച പ്രഷറൊന്നും കേറ്റണ്ട, എനിക്കിത് ആരോടെങ്കിലും തുറന്ന് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ സുജിയും ഇതറിയിക്കണ്ട, വാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ ചിപ്പി മോളെ സ്വപ്നവല്ലി മടിയിലൊക്കെ കിടത്തി തലോടിക്കൊണ്ട് ഓരോ കഥയൊക്കെ പറഞ്ഞ് ഓരോ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുക. അച്ഛമ്മയുടെ മോൾക്ക് വേദനിക്കുന്നുണ്ടോ?
അപ്പോൾ മഞ്ജിമയുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു പറഞ്ഞു ചിലപ്പോൾ വേദനിക്കുന്നുണ്ട്. അപ്പൊക്കെ ഭയന്ന് പോയി. ആ കാറുകാരനെ നമുക്ക് ശരിയാക്കാട്ടോ, ഇവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഇനി പറഞ്ഞിട്ടേ ഇറങ്ങാവുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പൂപ്പനെയും അമ്മൂമ്മയെയും സുജിമോളെയും കാണണമെങ്കിലോ അതൊക്കെ പിന്നെ കാണാലോ. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, എന്തിനാ മോളെ എപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്നത്, വല്ലപ്പോഴും പോയാൽ മതി. അച്ചാച്ചനോടും അച്ചമ്മയോടും ആ കൂടേണ്ടത്, അവരൊക്കെ വന്നു കൂടിയവരാ. അത് എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയല്ലേ എന്ന് കൊച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവള് ഡോസേജ് കുത്തിവെച്ചിരിക്കുന്നതിൻ്റെ ഇതൊക്കെ. ആ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ എന്ന് വിളിച്ചും ചാടി എഴുന്നേറ്റു ചിപ്പിമോള്. അമ്മ വന്നോ, വേദന ഉണ്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദന ഉണ്ടായിരുന്നു, അമ്മയെ കണ്ടപ്പോൾ വേദനയൊക്കെ മാറി. അപ്പം മഞ്ജിമ പറഞ്ഞു, ആ ഇവളെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇഷിത പറഞ്ഞു, അമ്മയെ പേടിക്കാനൊന്നുമില്ല, കുറച്ചധികം രക്തം പോയിരുന്നു, അത് കിട്ടിയപ്പോൾ നോർമലായി. മഹേഷാണ് കുഞ്ഞിന് രക്തം കൊടുത്തത്. അവൻ കൊടുക്കണമല്ലോ, അവൻ്റെ മോളല്ലേ, പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? മോളെന്ന് പറഞ്ഞാലേ അവന് ജീവനാ, അവന് ജീവൻ. അവൻ്റെ ഏക സങ്കടം അവന് കിട്ടേണ്ട സ്നേഹം വേറെ ആരെങ്കിലും അടിച്ചു മാറ്റുന്നുണ്ടോ എന്നൊരു ഭയവാ, അതാ അവൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോഴേക്കും നിങ്ങൾ പൊക്കോ, ഞാൻ ചിപ്പിയുടെ അടുത്ത് ഇരുന്നോളാം എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും ഇനി വേണ്ട ഞങ്ങളിരുന്നോളാം എന്ന് സ്വപ്നവല്ലി പറയാട്ടോ. അപ്പോൾ കൊച്ചു പറഞ്ഞു, വേണ്ട അമ്മ ഇരുന്നോളും, അമ്മ ഇരുന്നാൽ മതി, ബാ അമ്മേ നമുക്ക് പോകാം എന്നും പറഞ്ഞ് മഞ്ജിമ സ്വപ്നവല്ലിയെ വിളിച്ചോണ്ടങ്ങ് പോവാം. അപ്പോൾ ഇഷിത ചോദിച്ചു, മോൾക്ക് വേദന വല്ലതും വന്നാൽ പറയണേ, പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാനല്ലേ, ഞാൻ പറയൂല. എന്താ അമ്മ ഇഞ്ചക്ഷൻ എടുത്താ വേദനിക്കുമോ മോൾക്ക്? ഇല്ല. പിന്നെന്താ, ചില കാര്യങ്ങൾ മോള് ശ്രദ്ധിക്കാനുണ്ട്. കളിക്കാൻ പോകുമ്പോൾ പരിസരം എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പാർട്ട്മെൻറ്റിലെ എന്തൊക്കെ വാഹനങ്ങളാണ് ഉള്ളത് അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. വണ്ടിയുടെ പിന്നിൽ നിൽക്കുന്ന ആളെ അവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ വണ്ടിയിൽ റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലോ, എല്ലാ വണ്ടിയിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇന്ന് മോൾക്ക് ആരാ ബ്ലഡ് തന്നത്? ഡാഡി. ഡാഡിക്കെന്നോട് ഭയങ്കര സ്നേഹമല്ലേ, ചിപ്പി മോളോട് എന്നും സ്നേഹമല്ലേ. ഡാഡി വല്ലതും കഴിച്ചോന്ന് ചോദിക്കണ്ടേ? അമ്മ പോയി ചോദിച്ചിട്ട് വരട്ടെ. ആ കഴിച്ചില്ലെങ്കിൽ ഡാഡി കൊണ്ട് കഴിപ്പിക്കണം കേട്ടോ. ആ അത് ഞാൻ ഏറ്റു എന്നും പറഞ്ഞ് ഇഷിത പോവാണ്. എന്തായാലും പ്രഭുമാഷ് ആകെ ടെൻഷനിലുമാണ് ഈ ഇഷിത പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. എന്തായാലും സുചിത്ര അപ്പോഴേക്കും അങ്ങോട്ട് വന്നിട്ട്, എൻ്റെ പൊന്നു ചെറിയച്ച, ഓ ഞാൻ കണ്ട് ഞെട്ടിപ്പോയി, ആ ആക്സിഡൻറ്റ് എല്ലാം തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. മഹേഷ് ഏട്ടൻ ഉണ്ടായിരുന്നോണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്, പേടിച്ചു പോയി ഞാൻ. എന്തായാലും ആ വണ്ടി എടുത്തയാൾ പിന്നിൽ നോക്കാതെയാണ് വണ്ടി എടുത്തത്. അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറയാൻ കഴിയില്ല. ബൈക്കൊക്കെ നോക്കിയിട്ടാണ് അയാൾ കാറിൽ കയറിയത്. ആ സമയത്ത് ചിപ്പി കളിച്ചിരുന്ന ബോള് കാറിൻ്റെ പിന്നിലേക്ക് തെറിച്ചു വീണു. മോൾ ഓടിച്ചെന്ന് എടുക്കാൻ തുടങ്ങിയതും കാർ പിന്നിലേക്ക് എടുത്തതും ഒരുമിച്ചായിരുന്നു. ശരിക്കും പേടിച്ചു പോയി. ശബ്ദം കേട്ടതും പെട്ടെന്ന് അയാൾ ചവിട്ടി നിർത്തി, ഇല്ലെങ്കിൽ കയറി ഇറങ്ങുമായിരുന്നു. ഭാഗ്യം. അയാൾ എന്ത് കോമ്പൻസേഷൻ തരാനും തയ്യാറാണ്, പക്ഷെ അറിയാതെ സംഭവിച്ചല്ലേ എന്നാ മഹേഷേട്ടൻ പറയുന്നത്. ആ എന്തായാലും അയാൾ ഈ അപ്പാർട്ട്മെൻറ്റിലെ ആളല്ലല്ലോ. അല്ല ഇഷിതേച്ചി എന്താ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പറഞ്ഞത്? ഇളയച്ചനോട് ഇഷിതേച്ചി സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. അത് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യവും ഹോസ്പിറ്റലിലെ കാര്യവും പറയായിരുന്നു. അതെ, മഹേഷ് ഏട്ടൻ ആ ബ്ലഡ് കൊടുത്തത് ചിപ്പിമോൾക്ക്. ചിപ്പിയുടെയും മഹേഷ് ഏട്ടൻ്റെ ബ്ലഡ് സാമ്പിളൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അതെന്തിനാന്ന് വല്ലതും പറഞ്ഞോ? ഓ, അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം വല്ലതുമായിരിക്കും. അതെന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത്? അവിടെ ആകാശ് മേനോനും രചനയും വന്നിരുന്നു. എന്തൊക്കെയോ രഹസ്യ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാം കൂടെ വല്ലാത്ത സീനായിരുന്നു. അമ്മയുടെ അവകാശമായിട്ടാണ് രചന വന്നത്. ഇഷിതേച്ചി വിട്ടുകൊടുക്കുവോ? ഇഷിതേച്ചിയുടെ മോളല്ലേ ചിപ്പി. ചിപ്പി ഉണ്ടെങ്കിൽ മാത്രമേ ഇഷിതേച്ചി ജീവനോടെ പോലും ഉണ്ടാവുള്ളൂ. എന്തായാലും ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാനുള്ള ശേഷി നമ്മുടെ മഹേഷിനില്ല കേട്ടോ. മഹേഷ് ആകെ, അല്ല സോറി, പ്രഭുമാഷിനില്ല. പ്രഭുമാഷ് ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കണ സമയത്തല്ലേ ഈ സുചിത്ര വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ പോയി പ്രിയാമണി എന്തെന്ന് നോക്കിയേ ചെല്ല് എന്ന് പറഞ്ഞു വിട്ടു. ഇത് വല്ലാത്ത കോലാഹലം ആകുമോ എന്നൊരു പേടിയിലാണ് പ്രഭുമാഷിന്. കാരണം DNA ടെസ്റ്റിൽ മഹേഷിൻ്റെ കുഞ്ഞല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ പിരിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. തൻ്റെ മോളുടെ ജീവിതം, തൻ്റെ മോളുടെ ദാമ്പത്യ ജീവിതം ഇല്ലാണ്ടാകുന്ന ഒരു നിമിഷം ചിന്തിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, എൻ്റെ മോളെ തീരാ ദുഃഖത്തിലേക്ക് ആക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. പിന്നെ കാണിക്കുന്നത് മഹേഷാണ്. മഹേഷിന് കുഞ്ഞിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് തലോടിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. മോളെ, ഡാഡിയോട് ക്ഷമിക്കണം, ഡാഡിക്ക് അറിയില്ല മോളെ, ഡാഡിക്ക് സംശയമൊന്നുമില്ല മോളോടോ, ഒരു സംശയമില്ല. ആകാശ് മേനോൻ പറയുന്നതാണ് പ്രശ്നം. ആ സമയത്ത് ഇഷിത വന്നു കേട്ടോ അങ്ങോട്ടേക്ക്. എന്നിട്ട് പറഞ്ഞു, അതെ ചിപ്പി നോർമലായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ടാണ്, അത് വളരെയധികം നന്നായി. അല്ല മഹേഷിന് എന്തിനാ ഇനിയും മൂഡ് ഓഫ്? ചിപ്പിയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയാവോ? ഡാഡി ബ്ലഡ് കൊടുത്തതാ. ചിപ്പിയോട് ഡാഡിക്ക് സ്നേഹമാണെന്ന് മനസ്സിലായി. അത് എനിക്ക് അവളോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ എന്ന് ഇഷിതയോട് മഹേഷ് ചോദിച്ചപ്പോഴേക്കും ഇഷിത ചോദിച്ചു, അതെ അത് കുഞ്ഞുകൂടി അറിയണ്ടേ, മനസ്സിലും മൊബൈലിലും ഒക്കെ എഴുതി വെച്ചാൽ മാത്രം മതിയോ? കുഞ്ഞുങ്ങളെ ലാളിക്കണം, കൊഞ്ചിക്കണം. ഹലോ, ഞാൻ ആരോടാ ഈ പറയണത്? ഞാൻ പറയണ വല്ലതും കേൾക്കുന്നുണ്ടോ? അപ്പോഴാണ് നമ്മുടെ മഹേഷിൻ്റെ വക ഒരു ചോദ്യം, ഈ കള്ള DNA certificate ഉണ്ടാക്കാൻ പറ്റുമോ? ആഹാ, ചിപ്പിയുടെ മഹേഷിന് DNA നോക്കാനാണോ? ആണോ? വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എൻ്റെയും ചിപ്പിയുടെയും ബ്ലഡ് എടുത്തല്ലോ. അത് DNA നോക്കാൻ വേണ്ടിയിട്ടല്ല, അത് കോടതിയിലെ കേസൊക്കെ വരുമ്പോഴേ DNA ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, രജനിയും ആകാശും ഇന്ന് എന്തിനാ ഹോസ്പിറ്റലിലേക്ക് വന്നത്? ഓ, വൈറസ് എന്തിനാ വന്നതെന്ന് ചോദിക്കുവോ? രോഗം പകർത്താനായിട്ട്. അവരെന്തെങ്കിലും രഹസ്യം പറഞ്ഞായിരുന്നോ? എന്ത് രഹസ്യം? അല്ല, എന്തെങ്കിലും എന്നോട് ചിലതൊക്കെ പറഞ്ഞു, അതിന് മറുപടി ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വന്നത് ആഹാരം കഴിക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ മഹേഷ് പറഞ്ഞു, എനിക്ക് വേണ്ട, എല്ലാവരും ഇരുന്ന് വന്നേ, നമുക്ക് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാം, എനിക്ക് വിശക്കുന്നുണ്ട്, വാ. പിന്നെ കാണിക്കുന്നത് സ്വപ്നവല്ലിയും രാമനാഥനും ഫുഡ് കഴിക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെ ദുരന്തങ്ങളാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വലിയൊരു ദുരന്തമാ നൂറിന്ന് ഇങ്ങോട്ട് വന്നത്, പിന്നെ എങ്ങനെ ബാക്കി ദുരന്തം വരാതിരിക്കും? അവൾ കാലെടുത്ത് വെച്ചതോടെ എല്ലാം മുടിഞ്ഞു. സ്വപ്നം, ദേ അനാവശ്യങ്ങൾ പറഞ്ഞ് നടക്കണ്ട, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. നൂറിൽ നിന്ന് വന്നത് മഹാലക്ഷ്മിയാ, മഹാലക്ഷ്മി. അയ്യോ, എന്നിട്ടോ മഹേഷിന് മിണ്ടാട്ടമില്ല, ചിപ്പിയോട് സംസാരിക്കില്ല, ഇപ്പോൾ ആണെങ്കിൽ ആക്സിഡന്റും. ഇതാണോ മഹാലക്ഷ്മിയുടെ ഗുണം? എന്തായാലും അവൾ പ്രിയാമണിയുടെ മോളല്ലേ, ആ ഗുണം കാണിക്കും. ദേ ശബ്ദം കേട്ട ആള് കൂടുന്ന് കരുതിയിട്ടാ സ്വപ്നം നിന്റെ കവിളത്ത് ഞാൻ ഒരെണ്ണം തരാത്തത്. സ്വപ്നം ഒന്ന് ഞെട്ടിട്ടോ. അതെ, സ്വർണ്ണം ഇരുമ്പും തിരിച്ചറിയാൻ പറ്റാത്തവളാണ് നീ. ചിപ്പിയെ മഹേഷ് നോക്കാതിരുന്നിട്ടും അവള് സന്തോഷത്തോടെ ഇരിക്കുന്നതിന് കാരണം ഇഷിതയാണ്. പ്രസവിച്ച അമ്മയ്ക്ക് പോലും ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും ഇഷിതയെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ ഇട്ട് ഞാൻ തല്ലും, കേട്ടല്ലോ, ഇവിടെ ഇട്ട് തല്ലും. എന്തായാലും നമ്മുടെ ഇഷിത മഹേഷും അങ്ങോട്ടേക്ക് വന്നു. മഹേഷും ഇഷിതയും ഒരുമിച്ച് തന്നെ ഡൈനിങ് ടേബിളിലേക്ക് ഇരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് സ്വപ്നവല്ലി കഴിക്കുന്നുണ്ടായിരുന്നില്ല. സ്വപ്നവല്ലി ഇവർക്ക് വിളമ്പി കൊടുക്കാനായിട്ട്, മഹേഷിന് വിളമ്പി അങ്ങനെ തന്നെ പറയണം, മഹേഷിന് വിളമ്പി കൊടുക്കാനായിട്ട് എഴുന്നേറ്റ് മോന് വളരെ സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുകയാണ്. ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ മഹേഷിന് മാത്രം വിളമ്പി കൊടുത്തു. ആ ഒരു സമയത്ത് ഇഷിതയുടെ മുഖത്തേക്കൊന്ന് മഹേഷ് ശ്രദ്ധിച്ചു. എന്തായാലും ഇഷിതയുടെ മനസ്സ് വായിച്ചെറിഞ്ഞതുപോലെ ഈ സ്വപ്നവല്ലി മഹേഷിന് വിളമ്പിക്കൊടുത്ത ആ ആഹാരത്തിൻ്റെ പ്ലേറ്റ് ഇഷിതയ്ക്ക് മുന്നിലേക്ക് നീക്കി വെച്ചിട്ട് എന്നാ കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് അടുത്ത പ്ലേറ്റ് എടുത്ത് അവൻ അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് അവൻ തന്നെ ഫുഡ് വിളമ്പി. ഓ എന്തായാലും സ്വപ്നവല്ലിക്ക് ഇതൊന്നും അത്ര പിടിച്ചില്ല. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും ഇഷിതയുടെ മുഖത്തും നിറപ്പുഞ്ചിരി തന്നെയാണ്. ഓ പിന്നെ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാം മാറും. അമ്മ പളനീന് നേർച്ച നേർന്നിട്ടുണ്ട്. അച്ഛൻ 3 പ്രാവശ്യം മല കയറും. ഏത് വഴിക്ക് പോയാലും എൻ്റെ തലയിലേക്കാണല്ലോ എല്ലാം കൂടെ വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നും പറഞ്ഞ് രാമനാഥൻ. എന്തായാലും മഹേഷ് വിശദ ഇത് കേട്ട് ചിരിക്കുകയാണ്. സ്വപ്നം നോക്കിക്കോ, നാളെ മുതൽ ഞാനായിരിക്കും നേരുന്നത് സ്വപ്നത്തെ കൊണ്ട് മല ചവിട്ടിപ്പിക്കാനായിട്ട്. ഇത് കേട്ട് ഇഷിതയും മഹേഷും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല സ്വപ്നവല്ലിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോളാണ്. ചിപ്പിമോള് കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് നമ്മുടെ ഇഷിത ചിപ്പിമോൾക്ക് പാലുമായിട്ട് വരുന്നത്. ദേ ചിപ്പി, നമുക്ക് പാല് കുടിക്കാം, പിന്നെ വേദന വല്ലതും വന്നാൽ അമ്മയോട് പ്രത്യേകം പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിന് പാലൊക്കെ കൊടുത്തു. എന്നിട്ട് ഉറങ്ങാനായിട്ട് കിടന്നു. കൊച്ചു ഡാഡിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഡാഡി ആഹാരം കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കഴിച്ചു, ഞങ്ങൾ ഒരുമിച്ചാണ് കഴിച്ചത്. ഡാഡിക്ക് ഇപ്പം എന്നോട് ഭയങ്കര സ്നേഹമല്ലേ? പിന്നല്ലേ, ആ എന്തായാലും ആക്സിഡൻറ്റ് നടന്നത് നന്നായി എന്ന് കൊച്ചിങ്ങനെ പറഞ്ഞിട്ട് മോള് കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് ഇഷിത പതുക്കെ അവളെ തട്ടി ഉറക്കാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശം രചനയുമാണ്. രണ്ടുപേരും കൂടി മഹേഷ് തകരുന്ന മുഹൂർത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് വരികയാണ്. നമ്മൾ ഇന്ന് DNAയുടെ റിസൾട്ട് കാണിക്കാൻ പോവുകയാണ്. ആ ഒരു റിസൾട്ടിൽ മഹേഷ് തകർന്നു പോകും. ഞാനല്ലേ, ഞാൻ തന്നെയാണ് ചിപ്പിയുടെ അച്ഛൻ, നിനക്ക് വല്ല സംശയമുണ്ടോ എന്ന് രചനയോട് ചോദിക്കുന്നുണ്ട്. അപ്പം രചന പറഞ്ഞു, എനിക്കറിയാലോ, അരമണിക്കൂറിനകം DNA result വരും, താൻ പറയടോ എന്താണ് റിസൾട്ട്, എന്തായിരിക്കും? അപ്പോൾ ആകാശ് തന്നെയാണ് ചിപ്പിയുടെ അച്ഛൻ എന്ന് രചന ഇങ്ങനെ പറയാണ്. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ദേ അവൻ എത്തിയിട്ടുണ്ട്. ദേ നിനക്ക് ഞാനൊരു കിരീടം കൊണ്ടുവന്നിട്ടുണ്ട് നിന്റെ തലയിൽ വെക്കാനായിട്ട്. കിങ് ഓഫ് ഫൂൾസ്, വിഡ്ഢികളുടെ രാജാവ്. അതെ, നീ അല്ലെങ്കിൽ ആരെങ്കിലും ഈ വിഡിത്തം ചെയ്യുവോ? കുഞ്ഞിൻ്റെ അമ്മ പറയുന്നു ഞാനാണ് ചിപ്പിയുടെ അച്ഛനെന്ന്, എന്നിട്ടും നിനക്ക് വിശ്വാസമില്ല. ടെസ്റ്റ് വേണം പോലും. ഇന്ന് ഇവിടെ വെച്ച് നീ അപഹാസ്യനാകാൻ പോവുകയാണ് മഹേഷ്. പത്രക്കാർക്കും മീഡിയയ്ക്കും ഞാൻ ഈ ന്യൂസ് കൊടുക്കും. നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ദേഷ്യപ്പെട്ടപ്പോൾ എത്ര കുരച്ചാലും എത്ര വാലാട്ടിയാലും സത്യം സത്യമായി നിൽക്കും മഹേഷ്. ആ സമയത്ത് ചിപ്പിമോളും ഇഷിതയും കൂടെ വരിക.
ഏയ് എൻ്റെ മോള് വന്നല്ലോ, ഇങ്ങോട്ട് വാ, ഡാഡിയുടെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞപ്പോഴേക്കും ചിപ്പി മോള് എൻ്റെ ഡാഡി ഇതാ എന്ന് പറഞ്ഞ് മഹേഷിൻ്റെ അരികിലേക്ക് പോവാട്ടോ. അപ്പം ആകാശ് ചിരിക്കുകയാണ്. ഇഷിത ആകെ സങ്കടത്തോടു കൂടി മഹേഷിനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ രചന പറഞ്ഞു, അതെ നിൻ്റെ ഡാഡി അതല്ല, ഇതാണ്. പിന്നെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, ഡോക്ടർ ഇപ്പോൾ കൊണ്ടുവരും, അത് കഴിഞ്ഞ് പോരെ നിങ്ങളുടെ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ. ഞാൻ കരുതിയത് ഡോക്ടർ ഇഷിത ബുദ്ധിയുള്ള ഡോക്ടറാന്നാ. ഞാൻ മഹേഷിന് വേണ്ടി എത്ര സപ്പോർട്ട് ചെയ്താലും ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറില്ല. ഒരിക്കൽ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ മഹേഷിനെ കാണിച്ചതുമാണ്. പാവം ഡോക്ടർ ഇഷിതയും കൂടി ഈ വിഡ്ഢിയോടൊപ്പം ചേർന്നു. ആ സമയത്ത് റിസൾട്ടുമായിട്ട് വന്നു കേട്ടോ. ഓപ്പൺ ചെയ്തിട്ടില്ല, ഡോക്ടർ തന്നെ പൊട്ടിച്ചോ. അപ്പം വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് ഇഷിത. അപ്പോഴേക്കും മഹേഷിനെ കൊടുത്തപ്പോൾ മഹേഷും പറഞ്ഞു വേണ്ടാന്ന്. എന്നാൽ പിന്നെ ഇങ്ങ് താ, ഞാൻ നോക്കിക്കോളാം എന്ന് ആകാശ് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട എനിക്കറിയാൻ നോക്കാൻ എന്നും പറഞ്ഞ് ഇഷിത അത് വാങ്ങിച്ച് നോക്കുക. റിസൾട്ട് നോക്കിയിട്ട് നമ്മുടെ ഇഷിത ഒന്ന് പരിങ്ങി. അതിനുശേഷം പറഞ്ഞു, ചിപ്പിയുടെ അച്ഛൻ മഹേഷാണ്. എന്തായാലും കൊച്ചിൻ്റെ മുഖത്തൊക്കെ ഭയങ്കര സന്തോഷം. ആകാശ് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നോ ഞാൻ വിശ്വസിക്കില്ല, കാണട്ടെ ഇങ്ങത്താ എന്നും പറഞ്ഞുകൊണ്ട് റിസൾട്ട് അങ്ങോട്ട് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ആകാശ് അതിനകത്തേക്ക് നോക്കുക. ആകെ പേടിയോടുകൂടി ഇഷിത ഇങ്ങനെ നിൽക്കുക. ഇഷിതയ്ക്ക് വായിക്കാനും എഴുതാനും ഒന്നും അറിഞ്ഞൂടാ. ആകാശ് മേനോൻ്റെ മകളാണ് ചിപ്പി, ആകാശ് മേനോൻ്റെ മകൾ. ചിപ്പിമോള് വരെ ഞെട്ടിട്ടോ. അമ്മയായ എനിക്ക് അറിയാത്തതാണോ ഇത്? ചിപ്പിയുടെ അച്ഛൻ ആരാണെന്ന് അറിയാനേ എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എന്ന് നമ്മുടെ രചന ഇങ്ങനെ പറയുക കേട്ടോ. അല്ല സർട്ടിഫിക്കറ്റ് വേണേ ഇരുന്നോട്ടെ, ഇവർക്കൂടെ വിശ്വാസമാവൂലോ. ദാ സർട്ടിഫിക്കറ്റ്. എന്തായാലും കുഞ്ഞിനെ നമ്മുടെ രചന വലിച്ചു പിടിച്ചോണ്ട് പോവാണ്. കുഞ്ഞിനെയും കൊണ്ട് രചന അങ്ങ് പോയി. മഹേഷ് മോളേന്ന് വിളിച്ച് സങ്കടപ്പെട്ട് വിളിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആകാശ്, ഉയ്യോ എന്തൊരു നാറ്റം, ശവത്തിൻ്റെ ഗന്ധം. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിൻ്റെ CEO ശവമായിരിക്കുന്നു. അയ്യേ നാറ്റുന്നു നാർന്നു, എന്തൊരു ദുർഗന്ധമായി ഇത് എന്നൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് പറയാണ്, അതെ ഈ വാർത്ത പത്രമാധ്യമങ്ങളിൽ നാളെ വന്ന് നിറയും, അവർ നിന്റെ ശവം പിച്ച് ചീന്തും എന്നും പറഞ്ഞങ്ങ് പോവാണ്. നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഇഷിത എൻ്റെ മോളെ കൊണ്ടുപോയി, ദേ മിണ്ടരുത് നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പതുക്കെ താലി ഊരി കൊടുക്കുക. താലി ഊരി മഹേഷിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു കേട്ടോ. നിങ്ങൾക്കറിയാമായിരുന്നു ചിപ്പിമോള് അത് നിങ്ങളുടെ മകളല്ല എന്നും പറഞ്ഞ് ഇഷിതയും അവനെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമല്ലോ. ഇത് വെറും സ്വപ്നാന്നേ, ഒരിക്കലും നടക്കാത്ത വെറും സ്വപ്നം. See you again, thank you.